നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് റേഡിയോ ട്രാവലറിൽ Sabid pambadiയാണ് എത്തിയിരിക്കുന്നത്. ഹലോ സാബിദിന്റെ യാത്രകൾ എപ്പോഴും ഒരു അഡ്വഞ്ചർ ടൈപ്പ് ഓഫ് യാത്രകൾ തന്നെയായിരുന്നു.
ഹലോ, നമസ്കാരം. അതെ, തീർച്ചയായിട്ടും Scuba diving ചെയ്യാറുണ്ട്, ഫിഷിംഗ്, പിന്നെ ആകാശ യാത്രകൾ, പാരാഗ്ലൈഡിങ്, പാരാമോട്ടോഴ്സ്.
സ്കൂബ, fishing. ഇത്തവണ നമ്മൾ നേരെ ഒന്ന് ഫിഷിംഗിലേക്ക് പോവുകയാണ്.
അതെ,
സ്വന്തമായിട്ട് ബോട്ടൊക്കെ ഉണ്ട്, പേര് ഓർമ്മയുണ്ട്, ജാങ്കോ.
ജാങ്കോ. ജീവിതത്തിൽ ഈ യാത്രകൾ നമ്മൾ അഡ്വഞ്ചറസ് യാത്രകളെന്ന് പറയുന്നതോടൊപ്പം ഇത് നമ്മുടെ ഓരോ ഇഷ്ടങ്ങളാണ്.
ഉം. അതെ അതെ അതെ.
നമ്മുടെ ഈ ഈ ബിസി ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നമുക്ക് കൊടുക്കാവുന്ന കുറച്ച് നല്ല സമയം കണ്ടെത്തുക എന്നാണ് ഈ ഫിഷിങ്ങിനോട്.
ഉം. അതെ അതെ.
ഫിഷിങ്ങിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഫിഷിംഗ് ചെയ്യുമ്പോൾ നമുക്ക് നമുക്കെല്ലാം മറന്ന് ഈ ആഴക്കടലിലോട്ട്, നമ്മൾ സാധാരണ ഈ ഷോറിലെ ഫിഷിംഗ് അല്ല, നമ്മൾ ആഴക്കടലിലോട്ട് പോയി ഡീപ്പ് ഡീപ് സീ ഫിഷിംഗ് എന്ന് പറയുന്ന ഫിഷിംഗ് ആണ് നമ്മൾ ചെയ്യുന്നതല്ലോ.
ഉം. ആ ഹാ ഹാ. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ സാബിദിനെ വിളിക്കുമ്പോൾ സാബിദ് പറഞ്ഞൊരു കഥയുണ്ട്, കടലിൽ അകപ്പെട്ടു പോയ ഒരു കഥ.
അതെ,
അത്
ജീവിതത്തിലെ ഏറ്റവും വികാരഭരിതനായിട്ട് പറയേണ്ട ഒരു കഥയാണ്.
ഉം.
അഡ്വഞ്ചറസ് യാത്രകളിൽ എനിക്ക് എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായ ഒരു കഥയാണത്. ഇപ്പോൾ അത് കഥയായിട്ട് പറയാം, പക്ഷേ അതെൻ്റെ അനുഭവത്തിൽ ഞാൻ വളരെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ പേടിച്ചൊരു സംഭവമാണ്.
സംഭവം എന്തായിരുന്നു?
ഞങ്ങൾ കടലിലോട്ട് പോയി ഒരു ദിവസം രാത്രി, അർദ്ധരാത്രി ഞങ്ങൾ പോയി കടൽ.
ഉം.
ഞങ്ങൾ അവിടെ നല്ല കിങ് ഫിഷൊക്കെ കിട്ടുന്ന സമയമാണ്. കിങ് ഫിഷിൻ്റെ ബ്രീഡിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് കിങ് ഫിഷ് കിട്ടും. അപ്പം നമ്മുടെ ഈ പോകുന്നവരൊക്കെ പറയാൻ പറ്റും ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ടാവും.
ഉം, ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ പ്രിപ്പയർഡായിട്ട് ഞാനും ഞങ്ങളൊരു മൂന്ന് സുഹൃത്തുക്കളും സമീർ കോറത്ത്, പുള്ളിക്കാരൻ്റെ ബ്രദർ സാലി എന്ന് പറയുന്ന ഞങ്ങൾ നാല് പേര് കടലിലോട്ട് പോയി.
ഓക്കെ. ഉം.
രാത്രി പോയിട്ട് പകൽ സൂര്യൻ ഉദിച്ചുയരുന്ന സമയത്ത് ആണ് നമ്മൾ മീൻ പിടിക്കുന്ന ഏറ്റവും നല്ല സമയം.
ഉം, ഉം, ഉം. നല്ല സമയം. ഉം.
നമുക്ക് പേഴ്സണലിയും നല്ല രസമാണ് ഇങ്ങനെ സൂര്യനെ കടലിൽ ഇങ്ങനെ നേരിട്ട് ഉദിച്ചു വരുന്ന സമയത്ത്.
ഓക്കെ.
അപ്പോഴാണ് ഏറ്റവും കൂടുതൽ മീനും കിട്ടുക.
ഉം.
ആ സമയം കാത്തിരുന്നിട്ടാണ് ഞങ്ങൾ ഈ രാത്രി പോയത്. പന്ത്രണ്ട് മണിക്ക് പോയി രണ്ട് മണിക്കാവും ആഴക്കടലെത്താൻ.
ഉം, ഉം.
ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിൽ യാത്ര ചെയ്തിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
അന്നത്തെ ദിവസമായിരുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ കിങ് ഫിഷ് കിട്ടിയ ദിവസം.
ആഹാ.
ഏകദേശം ഞങ്ങൾ നാലാൾ കൂടിയിട്ടൊരു നാൽപ്പത് കിങ് ഫിഷിനെ പിടിച്ചു കഴിഞ്ഞു.
ഉം. ഉം, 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 ഉം.
ഒരു രണ്ട് മാസമായിട്ടുണ്ട് സംഭവിച്ചിട്ട്. നല്ല ചൂടായിട്ട് ഞങ്ങളെല്ലാവരും തളർന്നിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം തളർന്നിരിക്കുന്ന സമയത്ത് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുത്തു. ഒരു സൗണ്ട് കേട്ട് പെട്ടെന്ന് ഞാൻ ഫ്രണ്ടിൽ ഈ ജാങ്കോ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ ഫിഷിംഗ് നടത്തുകയായിരുന്നു.
ഉം, ഉം.
പെട്ടെന്ന് സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് സെമീർ അവിടെ ഒരു തീയും പെട്ടെന്നൊരു ബ്ലാസ്റ്റ് മോഡലുള്ള ഒരു സംഗതി കണ്ടത്.
ഉം.
ഞങ്ങൾ പേടിച്ച് നോക്കിയപ്പോൾ ബോട്ടിന് തീ പിടിച്ചു.
ഉം.
വെരി അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള സംഗതിയാണ്. ഇത്രയും വർഷങ്ങൾക്കിടയിൽ നമുക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഉം.
അന്നത്തെ ദിവസം ഞങ്ങൾ എഴുന്നൂറ് ലിറ്ററോളം പെട്രോൾ അടിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഏറ്റവും വലിയ യാത്ര പോകുമ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനുകൾ ഉണ്ടാവും. ആ യാത്രയിൽ എന്തോ ഒരു സംഭവം ഉണ്ടായി. അതൊരു നെഗറ്റീവ് സംഭവം ഞങ്ങളെ പിടിപെട്ടു.
ഉം.
തീ പിടിച്ചു. തീ അണക്കാൻ പിന്നീടുള്ള ഒരു മുപ്പത് സെക്കൻഡ് വികാരഭരിതമായിട്ടുള്ള ഒരു സംഗതിയായിരുന്നു ലൈഫിലെ. ബോട്ട് തീ പിടിച്ചു, കടലിൽ ഓടുന്നു, അവിടെ ഓടുന്നു, ഭയങ്കര പാനിക്കായിട്ടുള്ള സിറ്റുവേഷൻ. വെള്ളം എടുത്ത് ഒഴിക്കുന്നു, കടലിലെ വെള്ളം അവിടെ വീഴുന്നു. പക്ഷേ കടലിൽ ഒരിക്കലും പെട്രോളിന് തീ പിടിച്ചു കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാനും പാടില്ല. പിന്നെ നമ്മളെ മുന്നിലുള്ള ഏക മാർഗ്ഗമാണ് ഫയർ എക്സ്റ്റിങ്ഷർ എടുത്ത് തീ അണയ്ക്കാൻ ശ്രമിക്കുക. പക്ഷേ ശ്രമിച്ചിട്ടും പരാജിതരായി. ഭയങ്കരമായിട്ട് പേടിച്ചു. എന്താണ് അടുത്ത നിമിഷം എന്ന് പറയുന്നൊരു ഒരവസ്ഥ ഉണ്ടായി.
ഓ.
ഞങ്ങൾ പേടിച്ചു. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയുന്നുണ്ട്, ഇനി ചാടുകയല്ലാതെ നിവൃത്തിയില്ല. ലൈഫ് ജാക്കറ്റ് ഉണ്ട്, സാധാരണ ഞങ്ങൾ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടാണ് എപ്പോഴും പോകേണ്ടത്. ആ സമയത്ത് ചൂടായിട്ട് കുറച്ച് നേരം ഒന്ന് എടുത്തു വെച്ചിരുന്നു. അപ്പോൾ അത് എടുത്തു വെച്ച സമയത്ത് അതൊരു ഒരു അറയുണ്ട്, ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട് ബോട്ടിൻ്റെ.
Okay okay yes.
ആ കമ്പാർട്ട്മെന്റിൽ ഞങ്ങൾ എടുത്തപ്പോൾ ഞാൻ അവിടെ ഒന്ന് കൈയിട്ട് നോക്കിയപ്പോൾ അവിടെയും തീയുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും പേടിച്ചൊരു സംഗതിയായിരുന്നു. അവിടെയായിരുന്നു ഈ ഫയർ എക്സ്റ്റിങ്വിഷർ ഉണ്ട്, അത് എടുക്കാൻ സാധിച്ചില്ല. പെട്ടെന്ന് ചാടിക്കോ എന്ന് പറയുന്നു. ലൈഫ് ജാക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടിയ ലൈഫ് ജാക്കറ്റ് എല്ലാം കൂട്ടുകാർക്ക് കൊടുക്കുന്നു. മൂന്ന് പേരുണ്ടായിരുന്നു, അവരെടുക്കുന്നു, അവർ കടലോട്ട് എടുത്ത് ചാടുന്നു. ഞാനും അവർ കൂടെ ഉണ്ടെന്നാണ് കൂടെയുള്ള സാലി അവരൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും തീയായി. പിന്നെ ഒരു ചെറിയ ലൈഫ് ജാക്കറ്റിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു. ഈ ലൈഫ് ജാക്കറ്റിൻ്റെ പീസ് ഉണ്ടായിട്ട് ഞാൻ പൊട്ടിപ്പൊരിയുന്ന ആ കടലിൽ അവിടെ പേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ പേഴ്സ് എടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കയ്യിലൊന്ന് പൊള്ളി. ഏതോ ഒരു പേഴ്സ് കയ്യിൽ കിട്ടി, ഒരു മൊബൈലും കയ്യിലുണ്ട്. അപ്പോൾ ചാടാൻ വേണ്ടിയിട്ടാണ് ഇനിയുള്ളത്. അവർ ചാടിയിട്ടുണ്ട്. എൻ്റെ മുന്നിൽ പേടി പേടി കാരണം എനിക്ക് ചാടാൻ പറ്റുന്നില്ല. ആ ഒരു ഡിസിഷൻ എടുക്കണം. അപ്പോൾ ആ ചാടുന്നവരൊക്കെ തിരമാലൊക്കെ അനുസരിച്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ അവർ കുറച്ച് അകലെയാണ്, പക്ഷെ അവരെന്നെ കാണുന്നുണ്ട്. ഞാൻ ചാടാത്തത് അവർ കാണുന്നുണ്ട്. അവരിങ്ങനെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, സാബി ചാടൂ. എൻ്റെ പേടി കാരണം എനിക്ക് ചാടാൻ പറ്റിയില്ല. ഞാൻ ഈ ബോട്ടിൻ്റെ ആ കോർണറിൽ ഇങ്ങനെ നിന്നിട്ട് ഞാൻ ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഇങ്ങനെ പേടിച്ച് നിന്നൊരവസ്ഥയുണ്ട് എനിക്ക്. ചാടണോ, ചാടിയാൽ എന്ത് പറ്റും എന്നല്ലേ. മുമ്പ് എനിക്ക് പിന്നെ സ്കൂബ ചെയ്യുന്ന സമയത്ത് ഒരു അനുഭവം ഉള്ളതുകൊണ്ട് വെള്ളത്തിന് കുറച്ച് പേടിയുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ ദൈവമേ കാക്കടേ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ചാട്ടം, യശോദ എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. പക്ഷെ അപ്പോ എനിക്ക് അങ്ങനെ പറയാൻ പറ്റിയിട്ടില്ല. ഒന്നും മനസ്സിൽ വന്നില്ല. എനിക്ക് ഒരൊറ്റ കാര്യം, എൻ്റെ ഒരു ഒറ്റ സുഹൃത്ത് വിമൽ പത്മാല എന്ന് പറഞ്ഞ എൻ്റെ ഒറ്റ സുഹൃത്തുണ്ട്, അവനെ മാത്രമേ ഉള്ളൂ. അവനെ ഓർക്കുന്നത് അവനോടുള്ള ഒരു പക്ഷേ സ്നേഹം കൊണ്ടായിരിക്കില്ല, എങ്ങനെയെങ്കിലും അവനറിഞ്ഞാൽ എന്നെ രക്ഷിക്കും എന്നുള്ളൊരു ചിന്തയാണ്. എനിവേ അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസപ്പെട്ട ഡിസിഷൻ എടുക്കാൻ പ്രയാസപ്പെട്ട ഒരു ഒരു നിമിഷം. അങ്ങനെ കടലിലോട്ടെടുത്ത് ചാടി. ബാക്കിയുള്ള ഒരു പതിനഞ്ച് മിനിറ്റായിരുന്നു ഏറ്റവും സ്ട്രഗിൾ. എൻ്റെ കയ്യിലൊരു മൊബൈലുണ്ട്, ഒരു പേഴ്സ് ഉണ്ട്, പിന്നെ കടലിലെ തിരമാലകളുണ്ട്. എനിക്ക് നീന്താൻ ശരിക്കും പറ്റുന്നില്ല. ഒന്നാമത് ഏറ്റവും പ്രശ്നം ഞാൻ പാനിക്കായതാണ്. എനിക്ക് നന്നായിട്ട് നീന്താനൊക്കെ അറിയാം, പക്ഷേ പാനിക്കായതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ ഇപ്പോഴും പറയുമ്പോഴും ഞാൻ എൻ്റെ എൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നുണ്ട്.
Yes yes yes.
എൻ്റെ പിന്നെ ശരിക്കും എനിക്ക് പറയുമ്പോൾ ഞാൻ പേടി വരുന്നുണ്ട്. ഒരു ട്രോമ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്ന് ഇപ്പോൾ ഈ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഒരു ചെറിയ വിറയലുണ്ട് എനിക്ക് പറയുന്ന സമയത്ത്. അങ്ങനെ അത് നീന്താൻ എനിക്ക് പറ്റിയില്ല. ഞാൻ ഇങ്ങനെ കറങ്ങുകയാണ്, ഓരോ കറക്കത്തിലും കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. മറ്റവർ അവിടെ കുറച്ച് അടുത്തുണ്ട്, പേടിക്കണ്ട പേടിക്കണ്ട എന്ന് എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, പാനിക്കാവല്ലേ സാബിയ, പാനിക്കാവല്ലേ എന്ന്. ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് വളരെ പൊളൈറ്റായിട്ട് എൻ്റെ കൂട്ടുകാരനോട് ഇങ്ങനെ പറയാം, സാലി ഉണ്ടായിരുന്നു എന്നെ ഞാൻ കാണുന്നത്. അവനോടൊരു ചോദ്യം ചോദിച്ചു, എന്നെ ഒന്ന് സ്റ്റേബിളാക്കാൻ സഹായിക്കുമെന്ന് ഞാൻ വളരെ പൊളൈറ്റായിട്ട്. സാധാരണ അങ്ങനെ നമ്മളൊരു സംസാര ശൈലിയല്ല. കാരണം ഈ കടലിൽ ചാടിയ പിന്നെ അറബികൾ പറയുന്ന പോലെ നെഫ്സ് നെഫ്സാണ്. നമുക്ക് അവനവൻ്റെ ശരീരമാണ്. നമ്മൾ ആരെങ്കിലും രക്ഷിക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ സ്റ്റേബിൾ ആവണം. അവർ സേഫ്റ്റിയാണ് ഫസ്റ്റ്, അല്ലാതെ മറ്റാളെ രക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കത് എൻ്റെ മനസ്സിൽ അതുണ്ട്, മറ്റാൾക്ക് എന്നെ രക്ഷിക്കാൻ പ്രയാസമുണ്ടാവും. പക്ഷേ അത്ര പാനിക്കാവേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ആ സാഹചര്യം അങ്ങനെ ഡീൽ ചെയ്യാനാണ് എനിക്ക് പറ്റിയുള്ളൂ. അങ്ങനെ ഞാൻ അവന് പിന്നെ നീന്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു പേടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ കണ്ണിൽ കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നു, എൻ്റെ തലയിൽ തൊപ്പി ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി.
അതൊക്കെ ഞാൻ കടലിലോട്ട് വലിച്ചെറിഞ്ഞു. കുറച്ചൊന്ന് നീന്താൻ സ്റ്റേബിളായി. അപ്പോഴാണ് ഞാൻ കുറച്ചൊന്ന് താകില്ല എന്ന് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ ഇടയിൽ നല്ല പേടിയുണ്ട്. അന്ന് നല്ല ഫിഷുള്ള സമയത്ത് ഒരു പക്ഷേ ഷാർക്കുകൾ ഉണ്ടാവും, ഒരു പക്ഷേ ഉണ്ടാവാതിരിക്കാം ഇല്ലാതിരിക്കാം. പക്ഷേ നമ്മളിങ്ങനെ ആഴമില്ലാത്ത കടലിലിങ്ങനെ കിടക്കുമ്പോൾ ഇപ്പം കടിക്കും ഇപ്പം കടിക്കും എന്നുള്ള ഒരു പേടിയുണ്ടാവും. പക്ഷേ ആ സാഹചര്യം തരണം ചെയ്തു. വലിയ പുകയായിരുന്നു, കുറേ കിലോമീറ്ററുകളോളം, ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അകലെ ഒരു ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോട്ട് പുക കണ്ടിട്ട് ഒരു പക്ഷേ പിന്നെ ഞങ്ങളെ രക്ഷിക്കാൻ വന്നു.
സൂപ്പറായിട്ട് അതിന് പോരാൻ പറ്റും. തുണി ഇവിടെ വലിച്ചാൽ മതി. ആ ഏ ആ അത് വിട്ടാലും മതി.
അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരു ബോട്ട് അങ്ങ് അകലെ ഇങ്ങനെ ഞങ്ങളെ ലക്ഷ്യമാക്കി വരുന്ന ഒരു കാഴ്ചയാണ് ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള നിമിഷം.
ഫസ്റ്റ് ടൈപ്പായാലും കുഴപ്പമാണ് ഒരിക്കലും.
ഇപ്പം എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും. കാരണം ആ ബോട്ട് അവിടുന്ന് എത്താൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് പിടിക്കും, കാരണം അത്രയും അകലെയുണ്ട്. പക്ഷെ അത് ഞങ്ങളെ ലക്ഷ്യമാക്കിയിട്ടാണ് പോരുന്നത് എന്ന് തോന്നുമ്പോൾ ആ പ്രതീക്ഷയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. പിന്നെ ഈ ഇൻസിഡൻറ്റിന് മുന്നേ, ഈ ബോട്ട് കാണുന്നതിൻ്റെ മുമ്പ് ഒരു ഫ്ലൈറ്റ് അതിലൂടെ കടന്നു പോകുന്നുണ്ട്, ചെറിയൊരു കുഞ്ഞു ഫ്ലൈറ്റ്.
ഉം, ഉം, ഉം.
ഒരു രക്ഷയില്ലല്ലോ, എങ്ങോട്ടാ നീന്തെന്ന് അറിയില്ല. കാരണം നാല് സൈഡും കടലാണ്, ഡയറക്ഷൻ ഇല്ല. ഞങ്ങളുടെ എല്ലാ ഇൻസ്ട്രുമെന്റും കത്തിപ്പോയി. എല്ലാ സർവൈവ് ചെയ്യാനുള്ള എല്ലാ ഇൻസ്ട്രുമെന്റും ബോട്ടിലുണ്ട്, പക്ഷെ അതെല്ലാം കത്തിപ്പോയി. അപ്പോൾ ഒരു രക്ഷയില്ല. അങ്ങനെ ഒരു ഫ്ലൈറ്റ് വന്നപ്പം ഒരു പ്രതീക്ഷയില്ലാതെ ഞാൻ ആദ്യമായിട്ട് ഒരു കൈ കൊണ്ട് നീന്തുന്നു, മറ്റേ കൈ കൊണ്ടൊന്ന് പൊക്കുന്നു. പൊക്കി നോക്കിയിട്ട് അവരെ കൈ കാണിക്കാണ്, ഇതൊന്ന് രക്ഷിക്കാൻ വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് വരില്ല, അത് അവർ ഒരിക്കലും കാണില്ല. പക്ഷേ എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അവിടെ ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത് ഒരു ഫ്ലൈറ്റ് വന്നപ്പോൾ ചെറിയൊരു പ്രതീക്ഷ.
എപ്പോഴും നമ്മുടെ മുന്നിൽ ഒരു പ്രതീക്ഷയുണ്ട്.
അതെ
അങ്ങ് ദൂരെ നിന്നും ആ പുകയുടെ ഇടയിലൂടെ ഒരു ബോട്ട് നമ്മളെ ലക്ഷ്യമാക്കി വരികയാണ്.
അതെ.
പിന്നെന്താ സംഭവിച്ചത്?
ആ സുന്ദരമായിട്ടുള്ള നിമിഷം, ഞങ്ങൾ രക്ഷപ്പെടുന്ന നിമിഷം, ആ ബോട്ട് എത്താൻ കുറേ സമയമെടുത്ത്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ പത്ത് മിനിറ്റ് എടുത്തു. ആ ബോട്ട് ഒരു സ്വദേശികൾ ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വദേശികളെ ഒരു ബോട്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അവിടെ രണ്ട് അവരെ ജോലിക്കാരും പിന്നെ ഒരു സ്വദേശി ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഈ പുക കണ്ടിട്ടാണ് ഞങ്ങളെ രക്ഷപ്പെ ഞങ്ങളുടെ പ്രദേശത്ത് വരുന്നത്.
അടുത്തെത്തിയത്. ആ.
അങ്ങനെ ഞാൻ ആദ്യം പെട്ടെന്ന് ഓടിക്കയറുന്നു.
ഉം.
കയറുന്നത് വളരെ പ്രയാസപ്പെട്ടായിരുന്നു. ഒരു ബോട്ടിൽ നിന്ന് കടലിൽ നിന്ന് ഒരു ബോട്ടിലോട്ട് കയറുക എന്ന് പറയുന്നത് അത്രയും സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഞങ്ങൾ എക്സോസ്റ്റഡ് ആണ്. ഏകദേശം അരമണിക്കൂർ കടലിൽ നീന്തിക്കൊണ്ടിരുന്ന ഞങ്ങളാണ്. അങ്ങനെ പക്ഷേ പിടിച്ച് കയറ്റി, രണ്ട് പേര് കയറ്റി, മൂന്ന് കയറി, അങ്ങനെ നാല് കയറ്റി കയറ്റി ഉടനെ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായത് എൻ്റെ കൂടെയുള്ള ഷമീർ കോറത്തിന് അവന് നല്ല പരിക്കുണ്ടായിരുന്നു, നന്നായിട്ട് പൊള്ളിയിരുന്നു. ഇത് പൊള്ളിയിട്ട് അവന് ഭയങ്കര നീറലായിരുന്നു. പിന്നീടുള്ളതൊക്കെ അവനെ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന കാര്യമായിരുന്നു. മൊബൈലൊക്കെ നഷ്ടപ്പെട്ട് വിളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഒരു പ്രതീക്ഷ കിട്ടിയ ഒരായിരം തവണ പിന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞൊരു നിമിഷമായിരുന്നു. കാരണം എങ്ങനെ രക്ഷപ്പെട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ഈ ബോട്ടിൽ കയറിയ ഉടനെ ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം.
നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ സേഫായിട്ടുള്ള സ്ഥലത്താണ്, വെള്ളം തരുന്നു, ജ്യൂസ് തരുന്നു, ഇതിനൊന്നും നമുക്ക് കഴിയുന്നില്ല, വെള്ളമൊന്നും ഇറങ്ങാത്ത അവസ്ഥയായിരുന്നു. അവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യം കൂടിയ യാത്ര അതായിരുന്നു. കാരണം ഈ ഇൻസിഡന്റ് പറ്റിയ സമയത്ത് ഞങ്ങളിങ്ങനെ തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പം ഞങ്ങളെ ബോട്ട് ഇങ്ങനെ പുകഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുക. വളരെ ജീവിതത്തിൽ വലിയ പൈസ ഉണ്ടായിട്ടൊന്നല്ല ബോട്ട് എടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ഇട്ടിട്ട് എടുത്ത ബോട്ടുകളാണ്. ഞങ്ങൾ അഞ്ചാറ് പേര് ഷെയർ ഉള്ളതാണ് ഈ ബോട്ടിന്. അപ്പോൾ ഈ ഞങ്ങളെ ബോട്ട് അവിടെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ ഞങ്ങളെ ജീവൻ തിരിച്ച് കിട്ടിയിട്ട് ഇങ്ങനെ പോവുക. ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ പിന്നിട്ടിട്ടും ഞങ്ങൾക്ക് ആ പുക കാണാമായിരുന്നു. പക്ഷേ ഈ സമയം ഷമീർ കിടന്നിങ്ങനെ പൊളയായിരുന്നു വേദനിച്ചിട്ട്. ഞങ്ങൾ ഐസ് ഈ ഈ ബോട്ടിലുണ്ടായിരുന്നു, ഞങ്ങളെ രക്ഷിച്ച ബോട്ടിലും ഐസ് ഉണ്ടായിരുന്നു. ആ ഐസ് വെള്ളം ഇട്ടിട്ട് ഇങ്ങനെ മുഖത്തിങ്ങനെ സ്പ്രേ ചെയ്യായിരുന്നു. എത്തുന്നില്ല, എത്ര യാത്ര ചെയ്തിട്ട് എത്തുന്നില്ല. ഒരു ഒന്നര മണിക്കൂറിൻ്റെ അടുത്തെടുത്തു കോസ്റ്റ് ഗാർഡിൻ്റെ ഓഫീസിലെത്താൻ. അങ്ങനെ ഞങ്ങൾ കോസ്റ്റ് ഗാർഡിൻ്റെ ഓഫീസിലെത്തി അവരോട് കാര്യങ്ങൾ പറഞ്ഞു. നേരെ ഷമീറിനെടുത്ത് ഞങ്ങൾ കോസ്റ്റ് ഗാർഡിൻ്റെ ഓഫീസിൽ പോയി. അവിടെ ഒരു വലിയ എ സി ഉണ്ടായിരുന്നു, ഈ കൂളർ. അതിൻ്റെ ഉള്ളിൽ അവൻ്റെ തല വെക്കുന്നു. അവൻ്റെ വേദന സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എൻ്റെ മനസ്സിൽ ആരെങ്കിലും അറിയിക്കണം, ആരോടും പറയാൻ പറ്റുന്നില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നാണ്. അങ്ങനെ എൻ്റെ ആകെ എനിക്കറിയാവുന്ന ഒരു നമ്പറാണ് എൻ്റെ മനസ്സിലുള്ളത്. എൻ്റെ ഭാര്യയുടെ നമ്പറാണ്, ബൈ ഹാർട്ടായിട്ട് അറിയുന്ന ഒരേ ഒരു നമ്പർ. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇവിടെ വിമല്, അവനെ വിളിച്ചാൽ എനിക്ക് ബാക്കി കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ റെഡിയാക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ഞാൻ നാട്ടിലോട്ട്, അവൾ നാട്ടിലായിരുന്നു, ഞാൻ അവളെ വിളിച്ചു. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ, ഇങ്ങോട്ടൊന്നും ചോദിക്കല്ലേ, ഞാനൊരു അപകടത്തിൽ പറ്റിയിട്ടുണ്ട്, ഞാൻ സേഫാണ്, പെട്ടെന്ന് വിമലിനെ വിളിച്ചിട്ട് ഈ നമ്പറിലോട്ട് തിരിച്ച് വിളിക്കാൻ പറയുന്ന പറഞ്ഞു. അങ്ങനെ അവൾ പേടിച്ചു. വിമല് അപ്പോൾ ഹോസ്പിറ്റലിൽ ആംബുലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാം വിളിച്ച് ഇവിടെ പോർട്ടലിൽ ഞങ്ങൾക്ക് കണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കി ആംബുലൻസിനെ വിളിച്ച് അവരെല്ലാം പ്രിപ്പയർ ആയിട്ട് നിന്നു. ഞങ്ങൾ കുറേ സമയമെടുത്ത് വീണ്ടും ആംബുലൻസ് നിൽക്കുന്ന സ്പോട്ടിലെത്താൻ ആംബുലൻസിൽ കയറ്റുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു.
പെട്ടെന്നായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പിന്നെ ആംബുലൻസ് പോകുന്നു. പിന്നെ അപ്പോഴാണ് നമുക്ക് ഇത്രയും പരിക്കുകൾ പറ്റിയിട്ടുണ്ട്, പൊള്ളിയിട്ടുണ്ട് എന്നൊക്കെ വ്യക്തമായത്. പിന്നെ വേദനയുടെ മരുന്നൊക്കെ കൊടുത്ത് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു ട്രൗസർ എടുത്തിട്ട് മാത്രം ഹോസ്പിറ്റലിൽ എത്തുന്നു. അങ്ങനെ പിന്നീട് ഒരു ഒന്നര രണ്ട് മാസം പിടിച്ചു എനിക്കൊരു നോർമൽ ലൈഫിലോട്ട് വരാൻ. പോസ്റ്റ് ട്രോമാറ്റിക് ഇൻസിഡൻറ്റ് എന്ന് പറയുന്ന അതുണ്ടായിരുന്നു എനിക്ക്. എനിക്ക് ഈ ഭയങ്കര ആക്റ്റീവില്ല, എനിക്ക് ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ലായിരുന്നു. അന്ന് ഷിഫിൻ ഭായി എന്നെ വിളിച്ചില്ലായിരുന്നോ?
Yes yes yes.
ഞാനൊരു ഒരു സൗമ്യനായിട്ടുള്ള ഒരു മനുഷ്യനായി മാറി.
അതായത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ ഇൻസിഡന്റ് കഴിഞ്ഞിട്ടൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ
അപ്പോൾ സാബിദിനോട് ഞാൻ സംസാരിച്ചപ്പോൾ രണ്ടാമത്തെ വാക്ക് സാബിദ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ടാണ് ചോദിച്ചത്, എന്നോട് കാര്യമൊന്നും പറഞ്ഞിട്ടില്ല എന്ന്.
അതെ
ഞാൻ അങ്ങോട്ട് ചോദിച്ചു എന്താണ് പറ്റിയതെന്ന്. കാരണം സാബിദ് ഫുൾ വൈബാണ് എപ്പോഴും നമ്മളോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴാണെങ്കിൽ ട്രാവലറിൽ നമ്മളുടെ യാത്രകളുടെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഫുൾ വൈബാണ്.
അതെ.
ഇപ്പോഴും ആ ടെമ്പോയിൽ നമ്മൾ എത്തിയിട്ടില്ല.
ഇല്ല, അത്ര അത്രയും എനിക്ക് എത്താൻ പറ്റുന്നില്ല. സത്യമായിട്ട് എനിക്ക് ഫോക്കസ് അത്രയും കിട്ടുന്നില്ല.
യെസ് യെസ്, പക്ഷെ നമ്മൾ എത്തും.
ഞാൻ എത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ഇനിയും ഫിഷിങ്ങിന് പോകും, നമ്മൾ ഇനിയും അവിടെ പോയിട്ട് കുറേ മീനുകൾ പിടിക്കും.
അതെ, തീർച്ചയായിട്ടും. അതെ
അതാണ് നമ്മുടെ ആ ഒരു യാത്ര എപ്പോഴും അഡ്വഞ്ചർ ആണ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി നമ്മൾ വീണ്ടും തിരികെ വരുന്നു നമ്മളുടെ മെല്ലെ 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 ഇങ്ങനെ ഓരോ പടികളായിട്ട് കയറി കയറി പോവുകയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും വരണം.
ഫുൾ സപ്പോർട്ട് ഞങ്ങളുണ്ട്.
Thank you, thank you.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, ചില ഇടങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ പടച്ചോനുണ്ടാവും നമ്മളെ രക്ഷിക്കാനായിട്ട്.
അതെ അതെ
അങ്ങനെ ഒരു ദൈവത്തിന്റെ കൈകൾ തന്നെയാണ് നിങ്ങൾ രക്ഷപ്പെടുത്തിയത്.
അതെ, തീർച്ചയായിട്ടും.
ഇത് കണക്ട് ചെയ്യുമ്പോൾ വർഷങ്ങൾക്ക് പുറകിലേക്കൊന്ന് പോകണം.
അതെ
നിങ്ങളും ഇതുപോലെ ദൈവത്തിന്റെ കൈകളായി മാറിയിട്ടുണ്ട്.
അതെ, ഒരുപക്ഷെ നമ്മുടെ പ്രവൃത്തികളായിരിക്കും നമുക്ക് പിന്നീട് ഒരിക്കൽ ഉപകാരപ്രദമാവുന്നത് എന്ന് പറയുന്ന പലപ്പോഴും പറയാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അതിന് ശരിക്കും ഞാനത് വിശ്വസിച്ച ഒരു സമയമാണ്. കാരണം ഒരു ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളും ഇത് മോഡൽ ഫിഷ് ചെയ്യുകയായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങ് അകലെ എന്തോ കുറച്ച് പാട്ടുകളിങ്ങനെ വെള്ള കാര്യങ്ങളിങ്ങനെ കടലിങ്ങനെ പൊങ്ങിക്കിടക്കണ കണ്ടു.
ഉം.
ഞങ്ങൾ അതിവേഗതയിൽ ആ സ്ഥലത്ത് പോയി നോക്കിയപ്പം മുങ്ങി കിടക്കുന്നൊരു ബോട്ടാണ്.
ഉം.
കടലിലോട്ട് ഫുൾ മുങ്ങിയിട്ടുണ്ട്.
ഉം.
രണ്ട് മൂന്ന് ആളുകൾ മൂന്നാളുകൾ ഫിഷിങ് ചെയ്ത സമയത്ത് ഇതേ സംഭവിച്ച മോഡൽ ഞങ്ങളത് കത്തിയതാണ്.
ഉം, ഉം.
അവരത് ബോട്ട് മുങ്ങിയിട്ട് അവർ പ്ലാസ്റ്റിക് ക്യാൻസ് ഒക്കെ അതിലൊക്കെ അവരിങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്.
ആ ഹാ ഹാ. ഉം.
ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിനടുത്ത് അവർ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയായിരുന്നു.
ഉം. ഉം, ഉം.
ആ സമയത്താണ് നമ്മൾ നമ്മളവിടെ ആരൊക്കെയോ എത്തിച്ചത്.
അതെ അതെ അതെ.
അങ്ങനെ നമുക്ക് അവരെ രക്ഷിക്കാൻ പറ്റി. നമ്മൾ കോസ്റ്റ് ഗാർഡിനെ ഇൻഫോം ചെയ്തു, അവരെ രക്ഷിച്ചു.
ഉം. ഉം.
അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് മുമ്പുണ്ടായിരുന്നു.
യെസ്.
ഒരുപക്ഷെ അതായിരിക്കാം നമ്മുടെ ലൈഫ് ഇങ്ങനെ തിരിച്ചു വരാൻ കാരണം, അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതായത് നമ്മൾ ചെയ്ത ആ ഒരു നല്ല പ്രവൃത്തി തിരികെ നമ്മുടെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ്.
എന്നായാലും എത്തിയിരിക്കും. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ നന്മക്കും മറ്റൊരിക്കലും നമുക്കത് തിരിച്ചു കിട്ടും, അല്ലേ?
യെസ് യെസ്. ആ ഉം. ഉം.
പക്ഷേ എൻ്റെ ഒരു ഇൻസിഡൻറ്റ് ഒരു പക്ഷേ നമുക്ക് കുറച്ചൊന്ന് ചിന്തിക്കാം, അല്ലേ? ഞാൻ അതെ കിട്ടും എന്നുള്ള ഒരു ഒരു വലിയ ഒരു കാര്യമുണ്ട്.
ആവശ്യമുള്ളയിടത്ത് കിട്ടും.
എന്തായാലും ഞാൻ ഇത്ര സീരിയസ് ഒന്നല്ലായിരുന്നു കേട്ടോ, അല്ലേ? ഇങ്ങനത്തെ കാര്യങ്ങൾ ഇത് ഈ വലിയൊരു ഇൻസിഡൻറ്റ് കാരണമാണ് കുറച്ച് പക്വതയുള്ള മോഡൽ സംസാരിക്കുന്നില്ലേ?
<laughs> ഉം. ഉം.
സത്യത്തിൽ ഇല്ല, പേടിയുടെ ഒരു കാര്യമായിരിക്കാം.
<laughs> സാബിദും ടീമും അന്ന് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് കുറച്ചുപേരെ രക്ഷപ്പെടുത്തിയത് റേഡിയോ മലയാളത്തിലൂടെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഒരു ഇൻസിഡന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്കതാണ് ഓർമ്മ വന്നത്. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അല്ലെ, ചില നന്മകൾ എവിടെയൊക്കെയോ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് നമ്മുടെ അരികിലേക്കും കൂടി വന്നിട്ടുണ്ടാവും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ആ പടച്ചവന്റെ കൈകൾ നമ്മളെ തേടി എത്തിയിട്ടുണ്ട്.
ഏ അതെ,
എന്നാൽ ഇതൊക്കെ കഴിഞ്ഞല്ലോ, മെല്ലെ മെല്ലെ പൂർവാധികം ശക്തിയോട് തിരികെ വരികയാണ്.
വരണം.
അത് കഴിഞ്ഞിട്ടുള്ള പ്ലാനുകൾ എന്തൊക്കെയാണ്? ഇനി അടുത്ത യാത്ര എപ്പോഴാണ്?
അടുത്ത പ്ലാനുകൾ ഞങ്ങൾ നടക്കുന്നുണ്ട്, ഞങ്ങൾ ചർച്ചകൾ ഇങ്ങനെ നടക്കുന്നുണ്ട് അടുത്തൊരു ബോട്ട് മേടിക്കാൻ. അപ്പം അതിന് പൈസയൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ആ ഒരു എവിടെയൊക്കെ പേടിപ്പെടുത്തുന്ന ചില മുഹൂർത്തങ്ങൾ അത് കംപ്ലീറ്റ് നമ്മൾ വാഷ് ഔട്ട് ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും എല്ലാവരും സേഫ്റ്റി is most important എന്നിപ്പോൾ എനിക്ക് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
റേഡിയോ മലയാളത്തിന്റെ എല്ലാവിധ വിഷസ് ആൻഡ് സപ്പോർട്ട് ഓരോ യാത്രയ്ക്കും സാബിദിനും കൂട്ടുകാർക്കും അറിയിക്കുകയാണ്. ഇനിയും മനോഹരമായിട്ടുള്ള യാത്രകൾ ചെയ്യാനായിട്ട് കഴിയട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you, thank you.